നിങ്ങൾ ഏത് വിഷയത്തെ പറ്റിയാണോ സംസാരിച്ചത് ആ വിഷയമായിട്ടുള്ള നിങ്ങളുടെ വോയിസുകൾ റെക്കഗ്നേഷൻ ചെയ്ത് നമ്മൾ ഗൂഗിളിൽ ഏത് വിഷയമാണോ കൂടുതൽ സെർച്ച് ചെയ്തത്, അത് ഏത് വിഷയമാണ് നമ്മൾ കൂടുതൽ സംസാരിച്ചത്, അതുമായി ബന്ധപ്പെട്ടുള്ള ആഡ്സുകൾ വരികയും നമ്മുടെ എല്ലാ പേഴ്സണൽ ഡീറ്റെയിൽസുകളും ഡേറ്റകളും തിരിച്ചെടുക്കാൻ വയ്യാത്ത പോലെ നമ്മുടെ ഫോൺ ഹൈഡ് ചെയ്യപ്പെടുവാനും സാധ്യതയുണ്ട്. അതൊഴിവാക്കുവാൻ പറ്റിയ 4 സെറ്റിങ്സ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇത് നിങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഇനി ആർക്കും നിങ്ങളുടെ ഒരു വോയിസ് കോളുകൾ പോലും ചോർത്തുവാൻ ഗൂഗിളിന് സാധിക്കുകയില്ല. അതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ വിശദമായി ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അതിനുമുമ്പ് നിങ്ങൾ ഈ കോട്ടയംകാരൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ഷെയറും ചെയ്യാൻ മറക്കില്ല എൻ്റെ കൂട്ടുകാരെ. അത് നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ Google Chrome open ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ നേരെ മുകളിലായി 3 കുത്ത് കാണും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നേരെ താഴെയായി ഇങ്ങനൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് നേരെ താഴെയായിട്ടുള്ള സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ വീണ്ടും വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് നേരെ താഴെയായി ഉള്ള സൈറ്റ് സെറ്റിങ്സ് എന്നുള്ളിടത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ലൊക്കേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ അത് ഓണായി കിടക്കുന്ന കാണാം, അത് ഓഫാക്കി കൊടുക്കുക. അതുപോലെ തന്നെ നേരെ താഴെയായി ക്യാമറ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ അതും ഓണായി കിടക്കുന്ന കാണാം. നിങ്ങൾ അതും ഒന്ന് ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം അതിന് നേരെ താഴെയായി മൈക്രോഫോൺ എന്ന് കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതും ഓണായി കിടക്കുന്ന കാണാം. അതും ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം നേരെ താഴോട്ട് പോവുക. അവിടെ നേരെ താഴെയായി മറ്റൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Your device use എന്നുള്ളത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും ഓണായി കിടക്കുന്ന കാണാം. അതും നിങ്ങൾ ഓഫാക്കി കൊടുക്കുക. നിങ്ങളുടെ യാതൊരുവിധ വോയിസുകളും ഇനി ഹൈഡ് ചെയ്യപ്പെടുകയോ അതുപയോഗിച്ച് ആഡ്സുകൾ വരികയോ ഒന്നും ചെയ്യുകയില്ല. ഈ സെറ്റിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള പുതുമയായ സെറ്റിങ്സുമായി വരാമെന്ന് നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.